Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
ഗാന്ധി കണ്ട സ്വതന്ത്ര ഇന്ത്യ എന്ന സ്വപ്നത്തിൽ പൗരന്മാർക്ക് സ്വാതന്ത്ര്യം മാത്രമല്ല, കടമകളുമുണ്ട്. സ്വതന്ത്ര ഇന്ത്യ എന്നാൽ ശുചിത്വ സമത്വ ഇന്ത്യ കൂടിയാണ് എന്ന് ഗാന്ധി നിരന്തരം ഓർമ്മിപ്പിച്ചു. വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം എന്നീ സങ്കല്പങ്ങൾ മനുഷ്യന് തൻ്റെ ചുറ്റുപാടുകളെയും താൻ ജീവിക്കുന്ന ഭൂമിയെയും ജീവിക്കാൻ കൊള്ളാവുന്ന ഒരിടമാക്കി മാറ്റാനുതകുന്ന ആദർശങ്ങളാണ്. മനുഷ്യനിർമ്മിത മാലിന്യങ്ങൾ മണ്ണിനെയും ജലത്തെയും വിണ്ണിനെയും കാറ്റിനെയുമെല്ലാം ഒരുപോലെ കളങ്കപ്പെടുത്തുന്നതിൻ്റെ ഫലങ്ങൾ നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെല്ലാവരും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് സന്തോഷമാണ്, സംതൃപ്തിയാണ്. സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകണമെങ്കിൽ നമുക്കറിയാം ആരോഗ്യം വേണം. നമ്മുടെ ചുറ്റുമുള്ള എല്ലാവർക്കും ആരോഗ്യം വേണം, ജീവജാലങ്ങൾക്ക് ആരോഗ്യം വേണം. അങ്ങനെ ഒരു മൊത്തം നമ്മുടെ സമൂഹത്തിന്റെ ഒരു പാരിസ്ഥിതിക ആരോഗ്യം അത് നന്നാവണം. ഇതെല്ലാം ചേരുമ്പോഴാണ് വാസ്തവത്തിൽ നമുക്ക് ആരോഗ്യപൂർണമായി ജീവിക്കാനാവുക. അപ്പോഴാണ് നമുക്ക് സന്തോഷത്തോടുകൂടി ജീവിക്കാനാവുക.
മാലിന്യ സംസ്കരണം, പരിസര ശുചിത്വം എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നു Suchitwa mission senior consultant PS Rajasekharan.
ഇപ്പം നമ്മുടെ നാട് മാലിന്യങ്ങൾ ശരിയായി സംസ്കരിക്കുന്ന ഒരു നാടായി മാറുന്നതിനുള്ള വലിയ ശ്രമത്തിലാണ്. അക്കാര്യത്തിൽ വലിയ പുരോഗതി നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇത് ഏതെങ്കിലും ഒരു തദ്ദേശ സ്ഥാപനങ്ങളോ സർക്കാരോ അല്ലെങ്കിൽ ഏജൻസികളോ ഒന്നും വിചാരിച്ചാൽ മാത്രം നടക്കുന്ന കാര്യമല്ല. നമ്മൾ ഒത്തുചേർന്ന് ഉണ്ടാക്കേണ്ട ഒരു സംഗതിയാണ് വാസ്തവത്തിൽ മാലിന്യമുക്തമായ ഒരു കേരളം എന്നത്. മാലിന്യം എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടാത്ത വസ്തു അല്ലെങ്കിൽ പാഴ്വസ്തു എന്നതാണ്. വാസ്തവത്തിൽ നമുക്ക് വേണ്ടാത്ത വസ്തു എപ്പോഴും മാലിന്യമാകണമെന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും പാഴ്വസ്തു ആകണമെന്നില്ല. അത് വേറെ തരത്തിൽ ഉപയോഗപ്പെടാം എന്നതാണ് പ്രധാനപ്പെട്ട ഒരു സംഗതി. നത്തിങ് is waste എന്നതാണ് അതുമായി ബന്ധപ്പെട്ട ഒരു ചൊല്ല്. ഒന്നും വാസ്തവത്തിൽ കൃത്യമായി ആലോചിച്ചാൽ വേസ്റ്റ് അല്ല. ഒരു മാലിന്യത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ പാഴ്വസ്തുക്കളെ സംബന്ധിച്ച് നമ്മൾ അനുവർത്തിക്കേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പാഠം റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ എന്നതാണ്. അല്ലെങ്കിൽ മാലിന്യത്തിന്റെ അളവ് പരമാവധി കുറയ്ക്കുക. ഉണ്ടാക്കിയിട്ട് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് ഉണ്ടാക്കാതിരിക്കുകയാണ്, മാലിന്യം സൃഷ്ടിക്കാതിരിക്കുകയാണ്. അതുപോലെ തന്നെ മാലിന്യം എങ്ങനെ കുറച്ചാലും കുറച്ചുണ്ടാകും. അതിനെ പരമാവധി ഒരു വസ്തു പാഴ്വസ്തു ആകാതെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിച്ചിട്ട് നിവർത്തിയില്ലാത്ത ഘട്ടം വരുമ്പോൾ പറ്റുമെങ്കിൽ അത് വീണ്ടും റീസൈക്കിൾ ചെയ്ത് അല്ലെങ്കിൽ പുനഃചംക്രമണം ചെയ്ത് മറ്റുൽപ്പന്നങ്ങളാക്കി മാറ്റാൻ വേണ്ടി കൊടുക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ശാസ്ത്രീയമായി നിർമ്മാർജ്ജനം ചെയ്യുക എന്ന നിലയിലേക്കാണ് അതിൻ്റെ ഒരു സമീപനം എന്നതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു ദിവസം ഒരു 5 കവർ കൊണ്ടുവരുന്നു, പല സാധനങ്ങൾ വാങ്ങിക്കൊണ്ടെന്നിരിക്കട്ടെ. വാസ്തവത്തിൽ നമ്മൾ കടയിലേക്ക് പോകുമ്പം ഈ കവറുകൾക്ക് പകരം നമ്മൾ സഞ്ചി, ഒരു തുണി സഞ്ചിയോ പേപ്പർ ബാഗോ കൊണ്ടുപോയാൽ സ്വാഭാവികമായിട്ടും ഈ 5 പ്ലാസ്റ്റിക് കവറുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കേരളത്തിലെ 70 ലക്ഷം വീട്ടിൽ ഒരു ദിവസം 5 പ്ലാസ്റ്റിക് കവർ ഒഴിവാക്കിയാൽ എത്രയോ ലക്ഷം പ്ലാസ്റ്റിക് കവറുകൾ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ അത് സംസ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള മാലിന്യം കുറയ്ക്കുക എന്നതാണ്, പ്രത്യേകിച്ച് ഒറ്റത്തവണ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന സാധനങ്ങൾ. രണ്ടാമത്തെ കാര്യം പുനരുപയോഗിക്കുക, റീയൂസ് എന്നതാണ്. നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു സാരി എന്നിരിക്കട്ടെ, അത് ഉപയോഗം കഴിഞ്ഞാൽ നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് വേറെ ചിലർക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അവർക്ക് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് കർട്ടൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അടുക്കളയിൽ നമുക്ക് തുടയ്ക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ചവിട്ടിയായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ പല രൂപത്തിലേക്ക് രൂപം മാറ്റി അവസാനം ഇത് നമുക്ക് ഉപേക്ഷിച്ചാൽ മതി. അപ്പൊ അങ്ങനെ പുനരുപയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ പ്രധാനപ്പെട്ടതാണ് റീസൈക്കിൾ എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം നമ്മൾ തിരുവനന്തപുരത്ത് ഈ അടുത്ത കാലത്ത് വൃത്തി എന്ന് പറയുന്ന ഒരു വലിയ കോൺക്ലേവ് നടക്കുകയുണ്ടായി. തദ്ദേശ ഭരണ വകുപ്പും ശുചിത്വ മിഷനും എല്ലാം ചേർന്ന് നടത്തിയതാണ്. അങ്ങനെ നടത്തിയ കോൺക്ലേവിൽ ഉപയോഗിച്ച ഈ പോളിഎത്തിലീൻ ഷീറ്റുകളും മറ്റു പല സാധനങ്ങളും പ്ലാസ്റ്റിക് സാധനങ്ങളും ഒക്കെ അത് പുനഃചംക്രമണം ചെയ്ത് പെൻ ബോക്സുകൾ, അതുപോലെ തന്നെ പൂച്ചട്ടികൾ, അങ്ങനെ പല ഉൽപ്പന്നങ്ങളാക്കി മാറ്റി. അപ്പൊ നമുക്ക് വേണ്ടാത്ത ഈ സാധനങ്ങളെ വേറെ പല ഉൽപ്പന്നങ്ങളുമാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് ശാസ്ത്രീയമായി അത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥാപനങ്ങൾക്ക് കൈമാറാൻ പറ്റും. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട ഒരു സംഗതി.
മലിനീകരണം ഭൂമിയുടെ സുസ്ഥിരമായ നിലനിൽപ്പ് തകരാറിലാക്കുന്നതോടെ ഭൂമിയിലെ ആവാസ വ്യവസ്ഥയാണ് അക്ഷരാർത്ഥത്തിൽ ഭീഷണിയിലാകുന്നത്. PS Rajasekharan തുടരുന്നു.
പല തരത്തിലുള്ള മാലിന്യങ്ങളായിരിക്കും നമ്മളെ വീട്ടിലുണ്ടാകുന്നത്. നമുക്ക് ആലോചിച്ചാൽ അറിയാം, ഈ ജൈവ മാലിന്യങ്ങൾ അല്ലെങ്കിൽ അഴുകുന്ന മാലിന്യങ്ങൾ, ആഹാരാവശിഷ്ടങ്ങളും മറ്റും, അത് നമ്മുടെ വീട്ടിൽ തന്നെ പരമാവധി ഇത് സംസ്കരിക്കുന്നതാണ് നല്ലത്. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടാകുന്നത് ആദ്യം ജൈവ മാലിന്യങ്ങളെ പ്രത്യേകിച്ച് ഒരു സ്ഥലത്ത് വയ്ക്കുക. അതിൽ തന്നെ ഈ വെള്ളം ഒരുപാട് കൂടിയതൊക്കെ നമുക്ക് ബയോഗ്യാസിലോ അല്ലെങ്കിൽ മരങ്ങളുടെ ചുവട്ടിലോ ഒക്കെ ഇടാൻ പറ്റും. അല്ലാത്ത ഈർപ്പം കുറഞ്ഞത് ബയോബിന്നിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഇനിയിപ്പം അജൈവ മാലിന്യങ്ങളാണെങ്കിൽ പലതരമുണ്ട്, നമുക്കറിയാം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുറേ വരും, അല്ലെങ്കിൽ ഇലക്ട്രോണിക് മാലിന്യങ്ങൾ, ഇലക്ട്രിക് മാലിന്യങ്ങൾ വരും, ലെതർ, ബാഗ്, ചെരുപ്പ് പോലുള്ള സാധനങ്ങൾ വരും, തടി വരാം, ചിരട്ട പോലുള്ള സംഗതികൾ വരാം. അങ്ങനെ പല സംഗതികളും ഇതിന്റെ ഭാഗമായിട്ട് വരാം, ഡ്രൈ വേസ്റ്റ് എന്ന് പറയുന്ന സംഗതികൾ. അപ്പൊ ഇതെല്ലാം ഇപ്പോ ഹരിതകർമ്മസേന എന്ന സംവിധാനം വഴി സംസ്ഥാനത്ത് ശേഖരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു വീട്ടിലെ വേസ്റ്റ് നമുക്ക് ശാസ്ത്രീയമായി വേർതിരിക്കൽ, സെഗ്രിഗേഷൻ എന്നൊരു രീതിയിൽ ഒരു അവലംബിച്ചുകൊണ്ട് നമുക്ക് കൈയൊഴിയാൻ പറ്റും, അല്ലെങ്കിൽ ശരിയായി സംസ്കരിക്കാൻ പറ്റും. ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തിനുള്ള ഒരു സംവിധാനങ്ങൾ ഇപ്പൊ കൂടുതലായിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനോട് സഹകരിച്ചുകൊണ്ട് നമ്മളും ശരിയായി ഒരു മാലിന്യ സംസ്കരണ ശീലത്തിലേക്ക് വന്നാൽ നാട് സുന്ദരമാകും. ശരിക്കും നമ്മൾ വൃത്തിയുള്ള ഒരു കേരളം ഒത്തുചേർന്നാണ് രചിക്കേണ്ടത്.
ശുദ്ധവായു, ശുദ്ധജലം, മലിനീകരിക്കപ്പെടാത്ത മണ്ണ് എന്നിവയെല്ലാം സകല ചരാചരങ്ങളുടെയും അവകാശമാണെന്നിരിക്കെ മാലിന്യങ്ങളുടെ ഉത്തരവാദിയായ മനുഷ്യൻ പ്രതിസ്ഥാനത്താണ്. മാലിന്യ സംസ്കരണ പ്രക്രിയയിൽ ഇടപെടേണ്ടതിൻ്റെ അനിവാര്യതയെയും മാലിന്യ നിർമ്മാർജ്ജനമെന്ന ലക്ഷ്യത്തിന് വിഘാതമാകുന്ന കാരണങ്ങളെയും കുറിച്ച് സംസാരിക്കുന്നു ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ രാകേഷ് ഇ.ടി KAS.
നമ്മളുടെ പരിസ്ഥിതിയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു വിഷയമാണ് മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ജീവിതശൈലിയുടെ ഭാഗമായിട്ട് ജനറേറ്റ് ചെയ്യപ്പെടുന്ന അത് ജൈവമാലിന്യങ്ങളുണ്ട്, അജൈവ മാലിന്യങ്ങളുണ്ട്. ജൈവമാലിന്യങ്ങൾ നമുക്കറിയാം, പലപ്പോഴും നമുക്ക് ദുർഗന്ധം സൃഷ്ടിക്കുന്നതാണെങ്കിൽ പോലും ഏകദേശം ഒരു അല്പസമയം കൊണ്ട് നമുക്കത് പ്രകൃതിയിലേക്ക് തന്നെ തിരിച്ച് മടങ്ങിപ്പോകുന്ന ഒരു മാലിന്യമാണ്. അല്ലെങ്കിൽ നമ്മളതിനെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അഴുകുന്ന മാലിന്യം എന്ന് നമുക്ക് പറയാം. എന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത് അഴുകാത്ത മാലിന്യത്തിൻ്റെ കാര്യത്തിലാണ്. അഴുകാത്ത മാലിന്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്ന ഒരു മേഖലയാണ് പ്ലാസ്റ്റിക് മാലിന്യം, അതുപോലെ തന്നെ ഹസാഡസ് മാലിന്യം, പിന്നെ അതുപോലെ തന്നെ സാനിറ്ററി മാലിന്യം എന്ന് പറയുന്നത്. പ്ലാസ്റ്റിക് മാലിന്യം പലപ്പോഴും അലക്ഷ്യമായിട്ട് കൈകാര്യം ചെയ്യുന്നതിലൂടെ ഇപ്പോൾ നമ്മൾ കത്തിക്കുന്നു എന്നുള്ളൊരവസ്ഥയിൽ നമുക്കറിയാം ഡയോക്സിൻ പോലെയും ഫ്യൂറാൻ പോലെയുമുള്ള അപകടകരമായ വാതകങ്ങളുടെ ഒരു റിലീസ്, ഇത് കാർസിനോജനസ് ആണ്, ക്യാൻസർ ഉണ്ടാക്കാൻ നമുക്ക് കാരണമാകുന്ന വാതകങ്ങളാണ് എന്നുള്ളൊരു പ്രശ്നം ഒരു ഭാഗത്ത് നമുക്ക് നിലനിൽക്കുന്നു. അതുപോലെ തന്നെ ഇത് അലക്ഷ്യമായിട്ട് നമ്മളുടെ ഭൂമിയിലേക്കും അതുപോലെ തന്നെ ജലത്തിലേക്കും മണ്ണിലേക്കും വെള്ളത്തിലേക്കും വലിച്ചെറിയപ്പെടുമ്പോഴുണ്ടാവുന്ന അതിൻ്റെ ഒരു സ്ലോ ഡീഗ്രഡേഷൻ വഴി പ്രത്യേകിച്ചും മറൈൻ എക്കോസിസ്റ്റത്തിൽ ഇത് വരുത്തുന്ന ഒരു മാറ്റം, അവിടെ ഉപ്പ് കലർന്ന വെള്ളവുമായിട്ട് സമ്പർക്കത്തിൽ വരുന്നതിലൂടെ ഇത് മൈക്രോ പ്ലാസ്റ്റിക്കും നാനോ പ്ലാസ്റ്റിക്കുമായി മാറിക്കൊണ്ട് നമ്മളുടെ ഒരു ഭക്ഷ്യ ശൃംഖലയിലേക്ക് ഈ മാലിന്യം എത്തുന്നു. മനുഷ്യൻ്റെ ശരീരത്തിൽ ഇതിൻ്റെ പ്രസൻസ് കണ്ടെത്തുന്നു. അത് പലവിധ അസുഖങ്ങളിലേക്ക് അത് എത്തിക്കുന്നു. ഇപ്പോൾ ഹൃദയാഘാതമാവട്ടെ, സ്ട്രോക്ക് ആവട്ടെ, ഇങ്ങനത്തെ പലതരത്തിലുള്ള അസുഖങ്ങളുടെ ഒരു കാരണമായിക്കൊണ്ട് ഈ നാനോ പ്ലാസ്റ്റിക്കുകൾ മാറുന്നു എന്നുള്ളത് നമുക്ക് വലിയൊരു വെല്ലുവിളിയാണിപ്പോൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യക്ഷമമായ പ്രവർത്തനം നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. ഈ പ്ലാസ്റ്റിക് മാലിന്യത്തെ നമ്മൾ പരമാവധി റെഡ്യൂസ് ചെയ്യുകയും എത്രത്തോളം നമുക്ക് പുനരുപയോഗിക്കാൻ പറ്റുമോ ആ രീതിയിലൊരു റീയൂസ് കൾച്ചറിലേക്ക് നമ്മൾ വരുന്നു. പിന്നെ അതിനുശേഷം റീസൈക്ലിംഗ് ഫെസിലിറ്റിയിലേക്ക്, ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ള റീസൈക്ലിംഗ് സംവിധാനത്തിലേക്ക് അതിനെ കൃത്യമായി കൈമാറാൻ ഓരോ പൗരന്മാരും ബാധ്യസ്ഥരാണ്. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് തന്നെ നമ്മുടെ ഭക്ഷ്യ ശൃംഖല വഴി നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് മത്സ്യം കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഏകദേശം ഒരു 2-3 ആഴ്ച കൊണ്ട് നമ്മൾ സ്ഥിരം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ അത്രയും സൈസിലുള്ള പ്ലാസ്റ്റിക് നമ്മളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് WHOയുടെ ഒരു സ്റ്റഡിയുമായി ബന്ധപ്പെട്ട് ഈയിടെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. മറ്റൊന്ന് സാനിറ്ററി വേസ്റ്റാണ്. സാനിറ്ററി വേസ്റ്റിനെ സംബന്ധിച്ച് നമുക്ക് നിലവിൽ നമ്മളുടെ സ്റ്റേറ്റിൽ അഡോപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ടെക്നോളജി എന്ന് പറയുന്നത് ഇൻസിനറേഷനാണ്.
അത് ഡബിൾ ചേംബർ ഇൻസിനറേഷൻ ഫെസിലിറ്റിയിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ആ സംവിധാനം ഇപ്പോൾ നമ്മളുടെ ഏതാനും ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാത്രമേ നമുക്ക് ലഭ്യമായിട്ടുള്ളൂ. ഇൻസ്റ്റിറ്റ്യൂഷനുകളിലാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള നാപ്കിൻ ഡിസ്ട്രോയറുകൾ ലഭ്യമാണ്. പക്ഷേ അത് വീടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടില്ല. അപ്പോൾ വീടുകളിലേക്ക് ഈ സംവിധാനം എത്തിക്കാനുള്ള ഒരു പ്രവർത്തനം സംസ്ഥാന സർക്കാരിൻ്റെയും ശുചിത്വ മിഷൻ്റെയും നേതൃത്വത്തിൽ വലിയ പ്ലാന്റുകൾ സ്ഥാപിച്ചുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഒരു കളക്ഷൻ സിസ്റ്റത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഹസാഡസ് വേസ്റ്റ് നമുക്കറിയാം, പലപ്പോഴും ഈ ബൾബ് പൊട്ടുന്ന ബൾബും മറ്റുമൊക്കെ, ട്യൂബ് ലൈറ്റുകൾ, ഇതെല്ലാം, അതുപോലെ തന്നെ ഇ വേസ്റ്റ്, ഇത് അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്ന ഒരു പ്രവണത നമ്മളുടെ ഇടയിലുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യഘട്ടമായിക്കൊണ്ട് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് സെപ്റ്റംബർ കാലഘട്ടത്തിൽ നമ്മുടെ നഗരസഭകളിൽ വീടുകളിലേക്ക് ഹരിതകർമ്മസേന ചെന്ന് ഇ വേസ്റ്റ് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളെ, ഹസാഡസ് വേസ്റ്റിനെ എടുക്കുന്ന ഒരു സംവിധാനം, ഒരു സ്പെഷ്യൽ ഡ്രൈവ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ പല ഇ വേസ്റ്റിനും നമ്മൾ അങ്ങോട്ട് വില കൊടുക്കുന്നു. ചില ഹസാഡസ് വേസ്റ്റിന് ഇപ്പം ബൾബൊക്കെ ആണെങ്കിൽ ചെറിയൊരു തുക ഇങ്ങോട്ട് ഈടാക്കിക്കൊണ്ടും, അപ്പോൾ ആ ഒരു രീതിയിലാണ് അതിൻ്റെ ഒരു കളക്ഷൻ മെക്കാനിസം നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പം ട്യൂബ് ലൈറ്റിനകത്താണെങ്കിൽ നമുക്കറിയാം മെർക്കുറി പോലെയുള്ള അപകടകരമായ പിന്നെ മാലിന്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അത് നമ്മളുടെ മണ്ണിലേക്കും വെള്ളത്തിലേക്കും കലരുന്നത് വലിയൊരു ഹെൽത്ത് ഹസാർഡിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കളക്ഷൻ ഡ്രൈവ് നമ്മുടെ പഞ്ചായത്തുകളിലേക്ക് കൂടി ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ നമ്മൾ വ്യാപിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൽ നമ്മുടെ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ശാസ്ത്രീയ സംവിധാനങ്ങളിലേക്ക് കൈയൊഴിയാനുള്ളൊരു മനോഭാവം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. പിന്നെ കത്തിക്കലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കരിയില പോലും കത്തിക്കുന്നതിനെ നമ്മളിപ്പം അനുകൂലിക്കുന്നില്ല. നമുക്കറിയാം നമ്മളൊരു ഗ്ലോബൽ വാർമിങ്ങിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ 1.5 ഡിഗ്രി സെൽഷ്യസ് നമ്മുടെ ആഗോളതാപനത്തെ നിയന്ത്രിക്കണമെന്ന് പറയുമ്പോഴും അതിന് നമുക്ക് പാരീസ് ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കത്തിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് തിരിച്ച് നമ്മൾ അന്തരീക്ഷത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് അതിനെ പരമാവധി നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് കമ്പോസ്റ്റിംഗ് അല്ലെങ്കിൽ മണ്ണിലേക്ക് ആ ഒരു കാർബൺ ഡെപ്പോസിറ്റിംഗ്, കാർബൺ ഫിക്സേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്കാണ് നമ്മളതിനെ ശുപാർശ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാലിന്യങ്ങളെ വലിച്ചെറിയുന്ന പ്രവണത ഒഴിവാക്കിക്കൊണ്ട് ശാസ്ത്രീയ സംവിധാനങ്ങളിലേക്ക് കൈയൊഴിയാനുള്ളൊരു മനോഭാവത്തിലേക്ക് നമ്മളെല്ലാവരും എത്തിച്ചേരണം എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്.
ശുചിത്വം എന്നത് പൗരന്മാരുടെയും സമൂഹത്തിൻ്റെയും അടിസ്ഥാന ആദർശമായി വികസിപ്പിക്കുന്നതിലൂടെ മാത്രമേ സ്വച്ഛ് ഭാരത് അഥവാ ശുചിത്വ ഭാരതമെന്ന സ്വപ്നം നമുക്ക് സഫലീകരിക്കാനാകൂ. ശുചിത്വം എന്ന സങ്കല്പം ഭൂമിയുടെ സുസ്ഥിരവും സുരക്ഷിതവുമായ നിലനിൽപ്പിനും പരമപ്രധാനമാണ് എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടുള്ള ജീവിത വീക്ഷണം പടുത്തുയർത്താം.
ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
നിർവഹണ സഹായം ഷിബിൻ കെ.